നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Globe Soccer Award ദാന ചടങ്ങിൽ വെച്ച് Cristiano Ronaldo പറഞ്ഞു, ബാലൻഡിയോറിലെ അനീതിയാണ് സംഭവിച്ചത്. അതന്ന് അവർ Rodriക്ക് കൊടുത്തു, പക്ഷേ അതിനേക്കാൾ അർഹത Vini ജൂനിയർക്ക് തന്നെയായിരുന്നു. ഒരു അവാർഡാകുമ്പോൾ അത് അർഹിച്ച കരങ്ങളിലേക്ക് കൊടുക്കണം. Globe Soccer അവാർഡിൻ്റെ പ്രത്യേകത അതാണ്, അത് വളരെ ഹോണസ്റ്റാണ്, അർഹിച്ചവർക്ക് കൊടുക്കുന്നു എന്നൊക്കെ അന്ന് Cristiano പറഞ്ഞിരുന്നു. ഇപ്പോൾ Rodriയോട് തന്നെ ചോദിക്കുകയാണ്, വിന്നിങ് the Ballon d'Or, അതിനെക്കുറിച്ച് what do you think about Cristiano Ronaldo's recent comments on the Ballon d'Or, questioning your win and saying Vinicius deserved the award? ഇതാണ് ചോദ്യം. ഇത് എസ് ചോദിച്ചാണ്. എസുമായിട്ട് അദ്ദേഹം ഒരു നീണ്ട ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഈ ചോദ്യമുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് വളരെ കൃത്യമായിട്ട് ചോദിക്കുന്നത്, Cristiano Ronaldo യുടെ ബാലൻഡിയോറുമായി ബന്ധപ്പെട്ട റീസെൻറ്റ് അഭിപ്രായം നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ അവാർഡ് വിജയിച്ചതിനെക്കുറിച്ചും വിനിക്കാണ് അവാർഡ് കൂടുതൽ അർഹത എന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? എന്തു പറയുന്നു? What do you think about Cristiano Ronaldo's comments? മറുപടി നോക്കുക. Well, it's a surprise. Honestly ഞാൻ പറയട്ടെ, കാരണം അദ്ദേഹത്തിനറിയാം, എന്നേക്കാൾ മറ്റാരേക്കാളും നന്നായിട്ട് അറിയാം ഈ അവാർഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അബവ് ഓൾ എങ്ങനെയാണ് വിന്നറെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്നയാളാണ് Cristiano Ronaldo. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് എനിക്ക് വലിയ അത്ഭുതമായിട്ട് തോന്നി. കാരണം ഈ വർഷം ജേർണലിസ്റ്റുകൾ എനിക്ക് വോട്ട് ചെയ്തു, അവരാണ് ഞാൻ വിജയിക്കണമെന്ന് തീരുമാനിച്ചത്, അങ്ങനെയാണ് ഞാൻ അതിൽ ജേതാവാകുന്നത്. ഇതേ ജേർണലിസ്റ്റുകളാണ് ഒരു പക്ഷേ Cristiano Ronaldo ക്ക് അദ്ദേഹം ബാലൊൻഡിഓർ നേടിയ സമയത്ത് വോട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അറ്റ് സം പോയിൻറ്റ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം I imagine he agreed with them then എന്നാണ്. അപ്പോൾ നേരത്തെ Cristiano ക്ക് അവാർഡൊക്കെ കിട്ടിയിരുന്നു, നമുക്കൊരു 5 തവണ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് Ballon d'Or. അപ്പോൾ അന്ന് ജേർണലിസ്റ്റുകൾ ചെയ്തൊക്കെ ശരി എന്ന് അഗ്രി ചെയ്യുകയും ഇന്നിപ്പോൾ ഇത് അനീതിയാണെന്ന് പറയുകയും ചെയ്യുന്നത് അതിനെക്കുറിച്ച് എന്ത് പറയാനാണ് എന്ന് തന്നെയാണ് Rodriയുടെ ചോദ്യം. അതാണ് Rodri അങ്ങനെ പറയുന്നത്. ഹോണസ്റ്റ്ലി ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി, സർപ്രൈസ്ഡായി പോയി. ഈ അവാർഡൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാവുന്നയാളല്ലേ Cristiano Ronaldo, അദ്ദേഹത്തിന് അറിയാമല്ലോ. തീർച്ചയായിട്ടും ഇത്തവണ എനിക്ക് Ballon d'Or കിട്ടണമെന്നാണ് അതിന് വോട്ട് ചെയ്യുന്ന ജേർണലിസ്റ്റുകൾ തീരുമാനിച്ചത്. മുമ്പ് Cristiano Ronaldo Ballon d'Or നേടിയപ്പോൾ ഇതേ ജേർണലിസ്റ്റുകൾ അദ്ദേഹത്തിന് വേണ്ടിയും വോട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ അന്ന് അവരോട് യോജിക്കുന്ന Cristiano ഇപ്പോഴെന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് Rodri ചോദിക്കുന്ന ചോദ്യം. തീർച്ചയായിട്ടും ഈ Ballon d'Or, ഇക്കഴിഞ്ഞ ബാലൻഡിയോറിലെ വിവാദം അങ്ങനെയൊന്നും കെട്ടടങ്ങില്ലെന്നേ. കാരണം അത് അർഹതപ്പെട്ടയാൾക്ക് തന്നെയാണോ കൊടുത്തതെന്നുള്ള സംശയം ഫുട്ബോൾ ലോകത്ത് വല്ലാതെയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.